ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞാണ്. ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ ബാക്ക് ടയർ ശരിക്കും പറഞ്ഞാൽ തീർന്നതാണ്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കൊന്നും ഒട്ടും പിടുത്തമൊന്നുമില്ല. ഈ സൈഡിൽ ഗ്രൂ ഉണ്ട്, പക്ഷേ സെൻറ്ററിൽ ഒട്ടും ഗ്രിപ്പില്ലാത്തൊരവസ്ഥയിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ടയർ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലുള്ള ടയർ ഡിസ്കേപ്പായിട്ട് നമുക്ക് ബാക്കിലേക്ക് മാറ്റിയിട്ട് വണ്ടി ടയർ റൊട്ടേഷൻ ചെയ്തിടാനായിട്ട് പറ്റും. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. അതിൻ്റെ ബെയറിങ് വേറെ കംപ്ലൈൻറ്റോ പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ യൂസ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട് ക്ലച്ച് സൈഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലച്ച് സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ക്ലച്ച് ഗ്രീസിങ്ങിനും വേണ്ടിയിട്ട് കൂടി നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. നമ്മൾ നിലവിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റൊക്കെ നമുക്ക് കമ്പനി ബെൽറ്റ് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് നമ്മൾ കിടക്കുന്നത്, പുതിയ ബെൽറ്റാണ്. അപ്പോൾ ബെൽറ്റൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഈ ഒരു വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം, ഇതിൻ്റെ ചെറിയൊരു സൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനൊരു അല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മുഴക്ക സൗണ്ട് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇത് നമുക്കത് വേണമെങ്കിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓടിക്കാം. അത്യാവശ്യം നമുക്കിപ്പോൾ എന്താ ക്ലിയർ സൗണ്ടായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വന്ന ഈ വീലും ഈ ബുഷുമാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ തീരെ മോശം അവസ്ഥയിലേക്ക് ആയിട്ടില്ല, കംപ്ലൈൻറ്റ് ആരംഭമാണ്. വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം, നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. പക്ഷേ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ സൗണ്ട് ഓവർ കൂടുതലായിട്ട് വരാനൊക്കെ ഒരു സാധ്യത കൂടുതലാണ്. കാരണം ഇതെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ തേയ്മാനം കാണിച്ച് കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില കേസിൽ ചിലതിങ്ങനെ പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരും, സൗണ്ട് വേരിയേഷനൊക്കെ വരും. നമുക്ക് സാധാരണ പീരിയോഡിക് സർവീസ് വന്നത് നാല് മാസം കൂടുമ്പോഴാണ്. ഏകദേശം നാല് മാസം കിടന്ന് ഓടേണ്ടതാണ്. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ മാറ്റണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം, നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. ബാക്കിലത്തെ ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സർവീസിലൊന്ന് മാറ്റിയതാണ്, പുതിയതാണ്. പക്ഷേ നമുക്കത് ഞാൻ അതിൻ്റെ ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട്, അത് നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യണതാണ്. ഗ്രീസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസൊക്കെ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ക്ലച്ച് വെയിറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണത് ഈ രണ്ട് ഇതാണ്, തേയ്മാനമുണ്ട്, തോന്നണതല്ല തേയ്മാനമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിവിടാം, അതല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിലേക്ക് നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ നോക്കി വേറെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല, ആക്സിലേറ്ററുകൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ മേജർ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. കാരണം കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റോ ക്ലീൻ ചെയ്യാനോ മിസ്സിങ്ങിൻ്റെ ഓവർഫ്ലോൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങി നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് ചുരുങ്ങിയത് നമുക്ക് റേറ്റ് വരും. ഏഹ് പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തൽക്കാലം അത് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ കേസ്. കാരണം ഇപ്പോഴത്തെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് എഥനോൾ ഇൻബിൽഡ് ഇൻബിൽഡ് ആയിട്ടുള്ള പെട്രോൾ നമുക്ക് കിട്ടണം, ഉപയോഗിക്കാൻ കിട്ടണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികളിലുണ്ട്. ഒരു പത്ത് വണ്ടി വന്നാൽ അതിനകത്തൊരു എട്ട് വണ്ടിക്കും കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. ഒന്നുമല്ല വണ്ടി വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഓഫായി പോണ കംപ്ലൈൻറ്റ്, അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, മിസ്സിങ് എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ട്. നമ്മളുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് നിലവിൽ കംപ്ലയിൻസുകളൊന്നും ഇല്ല. ഏ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്തിടണം നല്ലതാണ്. ഇപ്പോൾ നാളെ ഒരിക്കലും കംപ്ലയിൻസ് വരാതിരിക്കാനായിട്ട് അത് ഉപകരിക്കും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിലൊന്നും പെടുത്തണമെന്നില്ല. വാട്സാപ്പിനകത്ത് വീഡിയോ ഞാൻ അയച്ചു തരാം. അത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പോലെ പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണലായിട്ട് ചെയ്യേണ്ടി തന്നെയാണ്. അപ്പോൾ പത്തഞ്ഞൂറ്റ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് അതിന് മാത്രം ചിലവുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയാതെ കൊണ്ട് നമുക്ക് ചെയ്യാനും പറ്റില്ല. കാരണം ഇപ്പോൾ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നിങ്ങളെ ശ്രദ്ധയിൽ ഈ കംപ്ലയിൻറ്റ് പെടുത്തണം കേട്ടോ. നിലവിൽ നമ്മുടെ വണ്ടിക്ക് കംപ്ലയിൻറ്റ് ചെയ്യലും പൊതുവേ ഉള്ളൊരു സിറ്റുവേഷൻ വെച്ചിട്ട് കംപ്ലയിൻസുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. ഇത് കംപ്ലയിൻ്റ് ഉണ്ട്, ഇതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. ഫ്രണ്ടിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഏഹ് ഉപയോഗിക്കാനെന്ന് പറഞ്ഞാൽ വലിയ പഴക്കമായിട്ടില്ല. ഞാനിപ്പോൾ ടയർ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ ഈ നാല് നട്ടഴിച്ച് നമുക്ക് ഡിസ്കേ പാടി തന്നെ ബാക്കിലേക്ക് യൂസ് ചെയ്തിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാനായിട്ട് പറ്റും. കാരണം അപ്പോൾ എപ്പോഴും പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാനാണ് നല്ലത്. കാരണം നമുക്ക് ഈ മോഡൽ വണ്ടികൾക്ക് ഇത് ലേറ്റസ്റ്റ് മോഡൽ ഡിയോയ്ക്ക് പറ്റില്ല. കാരണം അതിൻ്റെ ഫ്രണ്ട് പന്ത്രണ്ട് ഇഞ്ചും ബാക്ക് പത്തിഞ്ചുമാണ്. ഇതിൻ്റെ പഴയ മോഡലായതുകൊണ്ട് തന്നെ രണ്ടും പത്തിഞ്ച് വീലാണ്. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് ഞാൻ ചെയ്തിട്ട് തരാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം ബാക്കിലത്തെ ടയർ എന്തെങ്കിലും തീർന്നേക്കണതാണ് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ നോക്കി, ബാറ്ററി പുതിയ ബാറ്ററി ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടാം. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ചുമ്മാ ചെക്ക് ചെയ്യണമെന്നുള്ളൂ. പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റിലൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ മതി. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ്ങും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. വാട്ടർ സർവീസ് പിന്നെ വേണ്ടാന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്കുകൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് ഉള്ളൂ നിലവിൽ. ഈ വരുന്ന വർക്കുകളെല്ലാം തന്നെ നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലാക്കി ഇടാം. അതിനകത്ത് ആ ക്ലച്ചിനകത്ത് തന്നെ ആ വീലും ആ ബുഷും മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയണം. അതേപോലെ തന്നെ ആക്സിലേറ്റർ മറ്റേ കാർബറേറ്ററിൻ്റെ കേസ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി ഒന്ന് പറയണം കേട്ടോ. ബാക്കിയത്തെ ഞാൻ എസ്റ്റിമേറ്റിൽ ടയറടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം, അതിനനുസരിച്ചിട്ട് റിപ്ലൈ ഇടാം. ആ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ ഇപ്പം ഇന്ന് മാക്സിമം നമുക്ക് തീർക്കാനായിട്ട് ശ്രമിക്കാം. ബൈ ചാൻസ് തീർന്നില്ലെങ്കിൽ നാളെ ഒരു രാവിലെ ഒരു പത്ത് മണി പത്തരയ്ക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം കേട്ടോ. ഒരല്പം തിരക്കായതുകൊണ്ടാണ് പറ്റിപ്പോയത് കേട്ടോ. ഓക്കെ.